Hello guys, it's mission. Welcome back to my channel vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ടാമത്തെ umra ചെയ്യാൻ വേണ്ടിയിട്ട് മക്കയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാൻ വേണ്ടി കിടക്കുന്നതെന്ന് വെച്ചാൽ ആദ്യമായി നല്ല കേസ് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. നമ്മൾ ഈ പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ ആ നേരെ കാണുന്നതാണ് kaaba. അപ്പം നമ്മൾ ആദ്യം പോകുമ്പം തന്നെ എടുത്ത വീഡിയോ അല്ല, ഉംറയെല്ലാം കഴിഞ്ഞ് ജുമാക്ക് പോകുമ്പോൾ എടുത്ത വീഡിയോ ആണ്. kaaba നമ്മൾ ആദ്യം കാണുമ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. അപ്പം നമുക്ക് കുറേ എന്തെല്ലോ ചൊല്ലാനും ഉണ്ട്. അൽഹംദുലില്ലാ, നമ്മൾ അങ്ങനെ കഅബയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ kaaba തവാഫ് ചെയ്യണം. അതിനു വേണ്ടി 7 തവണ ഈ kaaba ചുറ്റണം.
അപ്പം ആ ഗോൾഡൻ കളർ കാണുന്നതാണ് കഅബയുടെ ഡോറ്. ഇനി നമ്മൾ പോകുന്നത് ഇബ്രാഹിം നബിയുടെ കാൽപാദം കാണാനാണ്. ഇവിടെ നല്ല തിരക്കുണ്ടാവും, തിക്കിട്ടുള്ളിൽ കയറിയാലേ നടക്കൂ. അൽഹംദുലില്ലാ, ഇബ്രാഹിം നബിയുടെ കാൽപാദം കൂടി കാണാൻ പറ്റി. തവാഫ് കഴിഞ്ഞതിന് ശേഷം സംസം കുടിക്കണം, വയറ് നിറച്ചും കുടിക്കണം. തവാഫ് കഴിഞ്ഞാൽ സഅ ചെയ്യണം. 7 പ്രാവശ്യം സഫാ മർവേൻ്റെ ഇടയിൽ ചുറ്റുമ്പോഴാണ് സഅ. അപ്പോൾ ഈ ഗ്രീൻ ലൈറ്റ് വരുമ്പം പുരുഷന്മാർ ഉരുളി നടത്തം നടക്കണം. അപ്പോൾ സഅ കഴിഞ്ഞാൽ പിന്നെ മുടി കളയണം. മുടി കളഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പള്ളിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ജുമാക്ക് ടൈം ആവാനായി. അത് കഴിഞ്ഞിട്ടേ നമ്മൾ റൂമിലേക്ക് പോകുന്നുള്ളൂ. അങ്ങനെ ജുമാ നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ ഇരിക്കുകയാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അങ്ങനെ ജുമാ കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ ആ ടവർ ക്ലോക്ക് കാണും. നമ്മളെ പള്ളീൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ റൂം. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് അസർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിലേക്ക് പോവുകയാണ്.
അപ്പം നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് അമ്മ കുറച്ച് സംസെല്ലാം കൂടി പിടിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ നമ്മൾ മഗ്‌രിബ് ഇശാലെല്ലാം നിസ്കരിച്ച് കഴിഞ്ഞ് വന്ന് റൂമിലേക്ക് വന്ന് ഫ്രഷായിട്ട് ആദ്യം വിടവാങ്ങൽ തവാഫ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ Kaaba തവാഫ് ചെയ്യണം വിടവാങ്ങൽ ചെയ്യുമ്പോൾ. വിടവാങ്ങൽ ചെയ്തപാട് തന്നെ അമ്മ ഇവിടുന്ന് വേഗം പോകണം. അങ്ങനെ നമ്മൾ റൂമിലേക്ക് പോവുകയാണ്.
അങ്ങനെ നമ്മൾ Kaaba വിട്ട് പോവുകയാണ്. ഭയങ്കര വേദനയുള്ള കാര്യമാണ്, ഭയങ്കര സങ്കടമുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമ്മൾ മദീനയുടെ വീഡിയോ ആയിട്ട് വരാം.